എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam ഇരുപത്തിരണ്ടാം ദശകത്തിലെ ഒമ്പതാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. നൃണാമബുദ്ധ്യാപി മുകുന്ദ കീർത്തനം ദഹത്യഗൗഘാൻ മഹിമാസ്യ താദൃശ യഥാഗ്നിരേധാംസി യഥൗഷധം ഗതാനിധി പ്രഭോ ത്വൽപുരുഷാബഭാഷിരേ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. നൃണാമബുദ്ധ്യാപി, നൃണാം മനുഷ്യന്റെ, അബുദ്ധ്യ ബുദ്ധിയില്ലായ്മ, അതായത് മനസ്സറിയാതെ ഓർക്കാപ്പുറത്ത്, അപി സംഭവിച്ചതാണെങ്കിലും, എന്ത്? അജാമിളൻ നാരായണ എന്ന് വിളിച്ചില്ലേ നാമം ജപിക്കുന്നത്. മുകുന്ദ കീർത്തനം, അതായത് ഹരിയുടെ കീർത്തനം, ഹരിനാമ കീർത്തനം. ദഹത്യഗൗഘാൻ, ദഹതി നശിപ്പിക്കുന്നു, അല്ലെങ്കിൽ ദഹതി ദഹിപ്പിക്കുന്നു. അഘൗഘാൻ പാപസമൂഹത്തെ. മഹിമാസ്യ താദൃശ, അസ്യ മഹിമാ താദൃശ, നാമോച്ചാരണത്തിൻ്റെ മഹത്വം അത്രയും വലുതാണ്. എത്ര? യഥാഗ്നിരേധാംസി, യഥാ അഗ്നി ഏധാംസി, തീ വിറകിനെ എന്ന പോലെയും. യഥൗഷധം ഗതാൻ, യഥാ ഔഷധം ഗതാൻ, ഔഷധം അസുഖങ്ങളെ എന്ന പോലെയും. ഇതി പ്രഭു, ഇങ്ങനെ, ഹേ പ്രഭു ഭഗവാനെ, ത്വൽപുരുഷ ബഭാഷിരേ, അങ്ങയുടെ കിങ്കരന്മാർ പറഞ്ഞു. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? അവർ തുടർന്നു. ആര്? ഈ കിങ്കരന്മാർ. മനസ്സറിയാതെ സംഭവിച്ചതാണെങ്കിലും ഭഗവൻ നാമോച്ചാരണം മനുഷ്യന്റെ പാപങ്ങളെ ദഹിപ്പിക്കുന്നു. അതിൻ്റെ മഹിമ അത്തരത്തിലുള്ളതാണ്. അഗ്നിവിറകിനെയും ഔഷധം രോഗങ്ങളെയും ദഹിപ്പിക്കുന്നത് പോലെയാണ് അത്. അതായത് അഗ്നിയിൽ എന്തെല്ലാം സാധനങ്ങൾ നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും അങ്ങിട്ട് കൊടുത്താൽ മതി, അത് ദഹിച്ചങ്ങോട്ട് പോകും, ഒരു നുള്ളു ഭസ്മമായി മാറും. അതുപോലെ തന്നെയാണ് ഔഷധം. എന്തെല്ലാം അസുഖങ്ങൾ വന്നാലും അസുഖങ്ങളെ ഔഷധം ഭേദമാക്കുന്നുണ്ട്. അതുപോലെയാണ് നാമസങ്കീർത്തനം സർവ പാപങ്ങളെയും നശിപ്പിക്കുന്നത് എന്ന് പറയാണ് വിഷ്ണു പാർഷദന്മാർ. സങ്കീർത്തിതമഘം പുംസോ ദഹേദേധോ യഥാനല എന്ന് ഭാഗവതം എടുത്തു പറയുന്നുണ്ട്. ഹരേ കൃഷ്ണ.